നേരത്തെ മുതലേ മണ്ണിൽ പണിയെടുക്കാന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം. അതിലെന്തെങ്കിലും കുഴിച്ച് വെച്ചിട്ട് വിളവ് കിട്ടുന്ന ഒരു സമയമുണ്ടല്ലോ. കിഴങ്ങ് വർഗ്ഗങ്ങളാണെങ്കിൽ അങ്ങനെ ചേന, ചേമ്പ്, കാച്ചിൽ, അതൊക്കെ കപ്പ, ഇതൊക്കെ ഇഷ്ടം പോലെ കൃഷി ചെയ്തു. ഒരുപാട് ഭൂമിയിലൊന്നുമില്ല, അഞ്ച് സെൻറ്റ് ഭൂമിയിലത്തെ കാര്യം പറഞ്ഞത്. ഇവിടെ വരുന്നതിന് മുമ്പും നമുക്ക് അഞ്ച് സെൻറ്റ് ഭൂമിയായിരുന്നു. ശരൂരെ കല്യാണം കഴിഞ്ഞപ്പോഴാണ് അത് വിറ്റത്. അപ്പോൾ അവിടെ നിറച്ച് ചേനയും കപ്പയും ഒക്കെ മുറ്റത്തുണ്ടാവും. ഇവിടെ വന്നിട്ടും ഇപ്പോൾ മൊത്തം ഒരു പടുമുളക് മുളച്ചതാട്ടോ. നല്ലോണം കുറച്ച് കാ കിട്ടിയേ. ഒരെണ്ണം മോൻ പഠിക്കുന്ന മഠത്തിലേക്ക് കൊടുത്തു. പിന്നെ ഒരെണ്ണം ഫസ്റ്റ് മുറിച്ചിട്ട് ഞാൻ എൻ്റെ നാല് വീട്ടിലേക്കും ഷെയർ ചെയ്തു. പിന്നെ ഒരെണ്ണം മുറിച്ചിട്ട് കൂടെ ജോലി ചെയ്യുന്ന ആൾക്ക് കൊടുത്തു. അങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൃഷി ചെയ്യാനായിട്ട്. ഇനിയിപ്പോൾ ഇപ്പോഴത്തെ സമയം എന്ന് പറഞ്ഞാൽ കൃഷി ചെയ്യാനായിട്ട് എനിക്ക് സാഹചര്യം ഉണ്ടായില്ല. ഇനി വരുന്ന സമയങ്ങളിൽ അങ്ങോട്ട് നോക്കി വീട്ടിൽ നടക്കാനുള്ള ആ സ്ഥലം മാത്രം വിട്ടിട്ട് ബാക്കിയൊക്കെ ഞാൻ കൃഷി ചെയ്യും, എന്തെങ്കിലുമൊക്കെ നട്ടു വയ്ക്കും. ഇപ്പം പക്ഷേ പറ്റില്ല. പാറു കൃഷി ചെയ്യുന്ന ആ സമയത്തൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ പിന്നെ എന്താ, ആ ഒരു സന്തോഷ വാർത്ത, ഒന്നല്ല രണ്ട് സന്തോഷ വാർത്ത എനിക്ക് നിങ്ങളോട് പറയാനുണ്ട് കേട്ടോ. ഒന്നെന്താണെന്ന് വെച്ചാൽ നമ്മുടെ അംഗൻവാടി ഇരിക്കുന്നത് ഒരു സുറായി പള്ളി, സുറായി പള്ളി എന്ന് പറയുന്നത് ഏത് സഭയാണ്? സുറിയാനി സഭയാണെന്ന് ഞാൻ അങ്ങോട്ട് വിശ്വസിക്കുന്നു. അത് ഒന്ന് ചോദിക്കാനായിട്ട് ഇതുവരെ പറ്റിയില്ല കേട്ടോ. അത് ക്ലിയർ വരുത്താൻ വേണ്ടിയിട്ട് സുറായി പള്ളി എന്ന് പറയും. അപ്പോൾ ആ പള്ളിക്കാർ തന്നതാണ് നമ്മുടെ അംഗൻവാടിക്ക് വേണ്ടിയിട്ട് മൂന്ന് സെൻറ്റ് ഭൂമി. അതുപോലെ തന്നെ തൊട്ട് ചേർന്നിട്ടൊരു വനിതകളുടെ അയൽക്കൂട്ടം, അതിനും അവർ അതിന് മൂന്ന് സെൻറ്റ് ഇല്ലെന്ന് തോന്നുന്നു കൊടുത്തിട്ടുണ്ട്, രണ്ട് സെൻറ്റാണ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ഭൂമിയൊക്കെ ഇങ്ങനെ വെറുതെ കിടക്കുക. അതിൻ്റെ ഉള്ളിലൊരു ഗുഹയുണ്ടല്ലോ, അച്ഛൻ തപസ് ചെയ്ത ഗുഹ എന്ന് പറയും. അപ്പോൾ ആ ഗുഹയ്ക്ക് ഇങ്ങനെ വലിയൊരു കവാടമുണ്ട്, പാറ കൊണ്ട് പാറയിൽ കൊത്തിയെടുത്തൊരു കവാടം. അതിൻ്റെ ഉള്ളിൽ ഒരാൾക്ക് നൂഴ്ന്നു പോകാനുള്ളൊരു ഒരു ഹോളുണ്ട്. അതെവിടേക്ക് എത്തുന്നു എന്ന് ആരും ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. അപ്പോൾ എൻ്റെ വിശ്വാസം എന്താ അറിയോ, ആ അതിൻ്റെ മുകൾ ഭാഗം ഇങ്ങനെ പരന്ന് കിടക്കുന്ന പാറയാണ്. അപ്പോൾ ആ പാറയ്ക്കുള്ളിൽ ഈ ഗുഹ തുരന്ന് ചെന്നിട്ട് എന്തെങ്കിലും ഒക്കെ ഉണ്ടോ എന്ന് അങ്ങനെ എൻ്റെ മനസ്സ് ചിന്തിക്കാറുണ്ട്. അതൊന്ന് പറയണം കമ്മിറ്റിക്കാരോട്. അതിൽ എന്തെങ്കിലും ഒരു ക്യാമറ എന്തെങ്കിലും സെറ്റ് ചെയ്തിട്ട് ഉള്ളിൽ കടത്തിയിട്ട് അതിൻ്റെ അകത്ത് എന്താണെന്നൊന്ന് അറിയാൻ, അതിനൊരു ഒരു ത്വര. അപ്പോൾ ഇന്ന് ഒരു മൂന്നരയോട് കൂടിയിട്ട്, ഇന്നലെ ഞങ്ങളോട് പറഞ്ഞായിരുന്നു നിങ്ങൾ വരണം കേട്ടോ എന്ന് പറഞ്ഞതാണ്. പക്ഷേ നാളെ ഒരു മീറ്റിംഗ് ഉണ്ട്, കുറേ എഴുതാനൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ പോകാൻ പറ്റിയില്ല. ഒരു ഞായറാഴ്ച ദിവസം കിട്ടുന്നതല്ലേ. അപ്പോൾ ഇന്ന് കേന്ദ്രത്തിൽ നിന്ന് കുറേ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അവിടെ ഒരു ആരാധനാലയം പണിതീർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥാപനം അവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങളാകെ ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരു കെട്ടിടമാണ് നമ്മുടെ അംഗൻവാടി എന്ന് പറയാം. ആ പരിസരത്ത് ഒറ്റയ്ക്കാണെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. ഞാനാണെങ്കിൽ രണ്ട് ഡോറും ലോക്ക് ചെയ്തിട്ട് തന്നെ അകത്തിരിക്കുള്ളൂ കുട്ടികളെ കൂട്ടിയിട്ട്. കാരണം ആ ആരൊക്കെയാണ് വന്നു പോകണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല വഴി കൂടി. അപ്പോൾ എങ്ങനെയുള്ളവരാണെന്നൊന്നും അറിയത്തില്ല. കഴിഞ്ഞ ദിവസം പാറൂടെ തന്നെ ഉണ്ടായിരുന്നപ്പോൾ ഒരു പെണ്ണ് വന്നിട്ട് ക്യാൻസർ പേഷ്യൻറ്റിന് വേണ്ടിയിട്ട് സഹായത്തിന് വന്നതാണ്. അപ്പോൾ പാറു ജനൽ തുറന്നിട്ട്, അപ്പോൾ പാറുവിൻ്റെ ശരീരത്തും കോളുണ്ട്, കുഞ്ഞിൻ്റെ ശരീരത്തും ഉണ്ട്. അപ്പോൾ വാതിൽ ജനൽ തുറന്നിട്ട് എന്താണെന്ന് ചോദിച്ചപ്പോഴാണ് ഇങ്ങനെ പറഞ്ഞിട്ടോ. എന്നിട്ട് ആ പെണ്ണിങ്ങനെ വാതിലിലേക്കാണ് ലക്ഷ്യം പറഞ്ഞ വെക്കണേന്ന്. എന്നാൽ പാറുവിൻ്റെ മുഖത്ത് നോക്കി സംസാരിക്കില്ല, വാതിലിലേക്ക് നോക്കി സംസാരിക്കുന്നു. കുറേ നേരം അവിടെ നിൽക്കുക, അത് പോകാൻ ഉള്ളൊരു ഒരു മനസ്സ് കാണിക്കുന്നില്ല. നമ്മൾ എന്തെങ്കിലും ഒരു സംഭാവന ചോദിച്ചാൽ അയ്യോ ഇല്ല കേട്ടോ എന്ന് പറഞ്ഞ് പോകില്ലേ, ഇല്ലാട്ടോ എന്ന് പറഞ്ഞ് പാറു, കൈ ഇവിടെ പൈസ ഒന്നും ഇരിപ്പില്ല എന്ന് പറഞ്ഞു. എന്നിട്ടും ഇത് ഈ വാതിലിലേക്ക് നോക്കി നിൽക്കാന്ന് ആ സ്ത്രീ. അപ്പോൾ അതുപോലെ അംഗൻവാടിയിൽ ആരെങ്കിലും വന്നാൽ നമ്മൾ വേറെ ആ പരിസരത്ത് എപ്പോഴും ആൾക്കാരൊന്നും ഉണ്ടായിന്ന് വരില്ല. അപൂർവം വന്നു പോകുന്ന ചില വണ്ടികളും കാര്യങ്ങളൊക്കെ. അവരിപ്പം അംഗൻവാടിക്ക് എന്തെങ്കിലും അപകടം പറ്റുമല്ലോ ചിലപ്പോൾ അവരറിയില്ല, അവരതിലെ പാസ് ചെയ്യും. അത് കാരണം നമ്മളങ്ങനെ ആകെ ഞാൻ ഒരു ടെൻഷനിലായിരുന്നു കേട്ടോ, ഒറ്റയ്ക്കാണല്ലോ അവിടെ ആ ഒരു കെട്ടിടം എന്നുള്ളത്. പിന്നെ ആ പുറകിലേക്ക് നോക്കി അവിടെ വീടുകളുണ്ട്, എങ്കിലും ആ വീടൊക്കെ എപ്പോഴും ആൾക്കാരുണ്ടാവണമെന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ സ്ഥാപനം അവിടെ വരികയാണ് കേട്ടോ, ഒരു ആരാധനാലയം എന്നാണ് പറഞ്ഞത്. ഇന്ന് കുറേ വണ്ടികൾ ഇതിലെ പാസ് ചെയ്ത് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വണ്ടി കയറി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഒരു ജെ സി ബി വന്നിട്ട് ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പരിസരം മുഴുവൻ കാട് വെട്ടി തെളിച്ചിട്ടുണ്ട് വഴിയൊക്കെ. അപ്പോൾ എന്താണ് തീരുമാനം എന്നുള്ള കാര്യം അറിയില്ല. ദൈവമേ, അവിടെ അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം നടന്നാൽ നമുക്കത് നല്ലൊരു ഉപകാരമാണ്. അതുപോലെ തന്നെ മറ്റൊരു സന്തോഷ വാർത്തയാണ് നമ്മുടെ അടുത്ത മാസം ഇരുപത്തി എട്ടാം തീയതി സുവോളജിക്കൽ പാർക്ക് ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുക, ഒക്ടോബർ ഇരുപത്തിയെട്ട്. അപ്പോൾ അതൊരു സന്തോഷ വാർത്ത. ആ സമയത്ത് നിങ്ങളെ കൂടുതൽ കാര്യങ്ങൾ ഞാൻ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പകർത്തുന്നത്. ആരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. എല്ലാവരും പറയും കേട്ടോ, അങ്ങനെ കാട് പിടിപ്പിക്കല്ലേ കാട് പിടിപ്പിക്കല്ലേ, അതിൽ പാമ്പ് വരും ചേമ്പ് വരും എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ എനിക്ക് അതിലൊന്നും ഒരു വിശ്വാസവുമില്ല. പാമ്പൊന്നും വരില്ല, നമ്മളെ ഉപദ്രവിക്കാൻ, നമ്മളവരെ ഉപദ്രവിക്കാൻ ചെല്ലാതിരുന്നാൽ മതി. അപ്പോൾ ഞാൻ എന്തും കൃഷി ചെയ്യുന്നത് മണ്ണിൻ്റെ മുകളിലേക്ക് വിതറി, മഞ്ഞളിൻ്റെ വിത്തൊക്കെ കൊണ്ടിങ്ങനെ അതിലിങ്ങനെ വിടർത്തി വിതറിയിട്ടുള്ളൂ. അപ്പോഴത്തേക്ക് അതിൽ മുളയൊക്കെ വന്നു. ഇനി അതിൽ ലേശം മണ്ണൊക്കെ ഇട്ട് കൊടുത്ത് നല്ല പോലെ വിത്തുണ്ട് കേട്ടോ, അതിന് കയറ്റിക്കൊണ്ട് വരണം. പിന്നെ ഒരു മത്ത പടുമുള മുളച്ചതാ, എങ്കിലും അത് നിറയെ കായായിട്ട് ഇങ്ങനെ കിടപ്പുണ്ട്. ഞാനൊരു മിനിറ്റ് സ്റ്റക്കായത് അതിലെ രണ്ട് മൂന്ന് വണ്ടികൾ പോയിട്ട് എന്നെ നോക്കിയിട്ട്, അതുകൊണ്ടാണ് ഞാൻ അവിടെ ഒന്ന് നിർത്തിയത്. ഇവിടെ ഒരു മത്തങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. ആ മത്തങ്ങ ഇത്തിരി വലുതാണ്, മുറിക്കാറായതാ. മത്ത ഇതാ കുഞ്ഞുങ്ങളുണ്ടായി വരുന്നുണ്ട്. ആ മത്തങ്ങ ഉണ്ടായ സ്ഥലത്ത് ഞാൻ നോക്കുമ്പോൾ അവിടെ ആ മത്തങ്ങ ഇരുന്ന പാടല്ലാതെ ഒന്നുമില്ല. അയ്യോ, എനിക്ക് ടെൻഷൻ വന്നിട്ട് വയ്യായിരുന്നു. ആരെങ്കിലും പറിച്ചുകൊണ്ട് പോയാവോ എന്നോർത്തിട്ട് ഞാൻ ഒരു നിമിഷം പേടിച്ചു. അത് കഴിഞ്ഞ് നോക്കുമ്പോഴത്തേ ആളവിടെ ഇരിക്കുന്നുണ്ട്. മുകളിൽ നിന്ന് താഴേക്ക് ഉരുണ്ട് വീണു. വെയിറ്റ് വന്നിട്ടാന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഇതാ അതിൻ്റെ തലയൊക്കെ അങ്ങോട്ട് ആ വഴിയിലേക്ക് കയറിപ്പോണ്ടതൊക്കെ ഒന്ന് പിടിച്ച് താഴത്തേക്ക് ഇടണം. അതിൽ ഇപ്പോഴാണ് കേട്ടോ ശരിക്കും കായ ഉണ്ടാവാൻ തുടങ്ങിയത്, ഈ വെയിൽ വന്നപ്പോഴേ. ആ ഈ ചീര കണ്ടില്ലേ, ഈ വേലിച്ചീര, അതൊന്ന് മുറിച്ച് നടണം മഴ മാറുന്നതിന് മുമ്പ് തന്നെ. ആ അങ്ങനെ ഒരു ചീര ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ നല്ലൊരു ചൂടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ആഴ്ചയിൽ ഒന്ന് രണ്ട് മൂന്ന് കറി വയ്ക്കാനുള്ള തോരൻ വയ്ക്കാനുള്ള ചീര കിട്ടും. മൊത്തം ഇതിലിങ്ങനെ പടർന്ന് നടക്കുക. മീറ്റർ നോക്കാൻ വരുന്ന പെൺകുട്ടിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ കാട്ടിക്കട കടന്നിട്ട് മീറ്റർ നോക്കാനായിട്ട് വെള്ളത്തിൻ്റെ. അപ്പോൾ അത് വരുമ്പോഴത്തേക്കും ആ ഭാഗത്തെ കാടൊന്ന് തെളിക്കണം. ഒരു ചീനി ഉണ്ടായിരുന്നു കേട്ടോ, നടന്ന് പടർന്ന ചീനി, നിറയെ മുളക്കായിരുന്നു. പറിക്കാൻ എനിക്ക് സമയം കിട്ടണില്ല. പക്ഷെ ഞാനത് കഴിഞ്ഞ ദിവസം ഇല്ലാത്ത നേരം ഉണ്ടാക്കി പറിച്ചു. കാരണം ജിഷ്ണു വന്നാൽ ജിഷ്ണു കഴിഞ്ഞ തവണ വന്നപ്പോഴും പറഞ്ഞു, അമ്മ എന്താ ഈ ചീനിയിൽ മുളക് മുഴുവൻ പഴുത്തു കൊണ്ടപ്പോൾ പറിക്കാത്തതെന്ന്. അപ്പോൾ ജിഷ്ണു വരുമ്പോഴത്തേക്ക് അത് പറിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് പറിച്ചൊഴിവാക്കി. പിന്നെ കണ്ടോ നിലത്തോടെ ഇരിക്കുന്നത്, ഇങ്ങനെ കാണുമ്പോൾ തന്നെ എന്തൊരു സന്തോഷമല്ലേ നമുക്ക്. ഈ നാട്ടുകാരുടെ പര പരദൂഷണം പരാ പരിഭവം പറഞ്ഞ് കേട്ട് നടക്കണതിനും പകരം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് അത് കാണുമ്പോഴുള്ളൊരു മനസ്സംതൃപ്തി ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒന്നാണ്. എന്തിനാ നമ്മൾ നാട്ടുകാരുടെ കാര്യം അന്വേഷിക്കാൻ പോകുന്നത്? കുറേയേറെ ആളുകളുണ്ട് എത്ര മണ്ണുണ്ടെങ്കിലും ആ പണിയെടുക്കാണ്ട് ഇങ്ങനെ വെറുതെ മറ്റുള്ളവരുടെ കാര്യം അന്വേഷിച്ചും പറഞ്ഞും ഇരിക്കും. ആ സമയത്ത് ഇങ്ങനെയൊക്കെ ചെയ്താണ്ടല്ലോ നല്ലൊരു മനസ്സമാധാനം കിട്ടും എന്നുള്ളതാണ്. ചാമ്പ ചാമ്പ നോക്കിയോട്ടോ, ഇനി അത് കായാവണ സമയത്ത് അത് നിറയെ ചാമ്പയ്ക്കായിരിക്കും. ആ പറഞ്ഞു തീർന്നില്ല, ഒരു വലിയ മഴ വന്നു കേട്ടോ. എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ മഴ നനഞ്ഞ് നിൽക്കുക. ഇന്ന് രാവിലെ മഴയായിരുന്നു, ഇപ്പോൾ വീണ്ടും മഴ വന്നു. അപ്പോൾ നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. Tata, bye bye, see you.